പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അഞ്ചാമത്തെ അധ്യായം, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത, ശ്ലോകം 19 മുതൽ 23 വരെ വായിക്കാം. ജുഹ്വതാശ്രുവഹസ്തസ്യ ശ്മശ്രുണി ഭഗവാൻ ഭവഃ ഭൃഗോർലുലുഞ്ചേ സദസി യോ അഹസത് ശ്മശ്രൂ ദർശയൻ. ഭഗസ്യ നേത്രേ ഭഗവാൻ പാതിതസ്യ രുഷാ ഭുവി ഉജ്ജഹാര സദസ്തോഷ്ണ യശബന്ധം അസൂസുചത്. ഭൂഷണശ്ചാപതയത് ദന്താൻ കാലിംഗസ്യ യഥാ ബലഃ ശപ്യമാനേ ഗരിമണി യോ അഹസത് ദർശയൻ തതഃ. ആക്രമ്യോരസി ദക്ഷസ്യ ശിരധാരേണ ഹേതിനാ ചിന്തന്നപി തദുദ്ധർത്തും ന ശക്നോത്ര്യംബകസ്തഥാ. ശസ്ത്രൈരസ്ത്രാന്വിതൈ അനിർഭിന്ന ത്വചം ഹരഃ വിസ്മയം പരമാപന്നോ ദധ്യൗ പശുപതിശ്ചിരം. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സുപ്രഭ മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 5 ശ്ലോകം 19. ജുഹ്വദാ സൃഹസ്തസ്യ ശ്മശ്രുണീ ഭഗവാൻ ഭവ ഭൃഗോർലുലുഞ്ചേ സദസി യോ അഹസ്മച്ഛശ്രുദർശയൻ. വിവർത്തനം. അഗ്നിയിൽ കൈകൾ കോർത്ത് യജ്ഞതർപ്പണം ചെയ്യുകയായിരുന്ന ഭൃഗുമുനിയുടെ മീശ വീരഭദ്രൻ പിഴുതെറിഞ്ഞു. ശ്ലോകം 20. ഭഗസ്യാ നേത്രേ ഭഗവാൻ പാതിതസ്യാരുഷാ ഭുവി ഉജ്ജഹാരാ സദസ്തോ അഷ്ണ യശാപതന്തമാസു സുജാത്. വിവർത്തനം. വീരഭദ്രൻ പെട്ടെന്ന് ദക്ഷൻ മഹാദേവനെ ശപിക്കുമ്പോൾ കൺപുരികങ്ങൾ ചലിപ്പിച്ച ഭഗനെ പിടികൂടി നിലത്തുകൂടി വലിച്ചിഴയ്ക്കുകയും നിർബന്ധിച്ച കണ്ണുകളെ പിഴുതെറിയുകയും ചെയ്തു. ശ്ലോകം 21. പുഷ്ണച്ഛാപാതയാദ്യന്താൻ കാലിംഗസ്യ യഥാബല ശപ്യമാനേ ഗരിമണി യോ അഹസ ദർശയൻ ദദാ. അനിരുദ്ധന്റെ വിവാഹ കോശങ്ങളോടനുബന്ധിച്ച് നടന്ന ചൂതാട്ട മത്സരത്തിനിടയിൽ കലിംഗരാജാവായ ദന്താവക്രന്റെ പല്ലുകൾ ബലദേവൻ പറിച്ചെടുത്തതുപോലെ വീരഭദ്രൻ ദക്ഷൻ മഹാദേവനെ ശപിക്കുമ്പോൾ പുറത്തു കാണിച്ച അവന്റെ പല്ലുകളും പുഷൻ സഹതാപം പ്രകടിപ്പിക്കുന്ന പുഞ്ചിരിയോടെ പ്രദർശിപ്പിച്ച അവന്റെ ദന്തങ്ങളും പിഴുതെടുത്തു. ശ്ലോകം 22. ആക്രമ്യോരസീ ദക്ഷസ്യ ഗിരധാരേ ശിരധാരേണ ഖേദിന ചിന്തന്നപി തദുദ്ധർത്തും നാശക്നോ ത്രയംബകസ്തദാ. വിവർത്തനം. പിന്നീട് വീരഭദ്രൻ ദക്ഷന്റെ വക്ഷസിലിരുന്ന് മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് അവന്റെ ശിരസ് ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. ശ്ലോകം 23. ശസ്ത്രൈരസ്ത്രാന്യുതൈരേവ അനിർഭിന്നത്വജം ഹരഹ വിസ്മയം പരമാപന്നോ ദധ്യൗ പശുപതിച്ഛിരം. വിവർത്തനം. ആയുധങ്ങളാൽ എന്ന പോലെ മന്ത്രങ്ങൾ കൊണ്ടും ദക്ഷന്റെ ശിരസ് ഛേദിക്കാൻ അവൻ ശ്രമിച്ചെങ്കിലും ദക്ഷന്റെ ശിരോചർമ്മത്തിന്റെ ഉപരിതലത്തിൽ മുറിവേൽപ്പിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. അതുമൂലം വീരഭദ്രൻ വല്ലാതെ സംഭ്രമചിത്തനായി. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA പ്രഭുജി. HARE KRISHNA.
Hare Krishna. Thank you Suprabha Mataji. Hare Krishna. അപ്പോൾ ഇവിടെ വീരഭദ്രന്റെ നേതൃത്വത്തിൽ മഹാദേവന്റെ അനുയായികളെല്ലാവരും യജ്ഞശാലയിൽ എത്തിച്ചേർന്നു. അവർ ആ യജ്ഞശാല മുഴുവൻ തകർക്കാൻ തുടങ്ങി. അവിടെയുള്ള പാത്രങ്ങൾ, യജ്ഞത്തിനു വേണ്ടി ഒരുക്കി വെച്ചിരുന്ന പാത്രങ്ങൾ, അതേപോലെ യജ്ഞശാലയ്ക്ക് ചുറ്റുമുണ്ടായിരുന്ന ഭിത്തി, യജ്ഞശാലയിലെ പന്തലിന്റെ തൂണുകൾ, ഇതെല്ലാം തകർത്തെറിഞ്ഞു എന്ന് നമ്മൾ കണ്ടു. അവര് യജ്ഞകുണ്ഡത്തെയും അശുദ്ധമാക്കി, യജ്ഞശാലയിലെ അഗ്നിയെല്ലാം അണച്ചു. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവർ യജ്ഞശാലയെ തകർക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അവിടെ കൂടിയിരുന്നവരെയൊക്കെ, അവിടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നവരെയൊക്കെ പിടികൂടി.
ഭൃഗു മഹർഷിയെ മണിമാൻ എന്ന് പറഞ്ഞിട്ടുള്ള മഹാദേവന്റെ അനുയായി പിടികൂടിയിട്ടുണ്ടായിരുന്നു. വീരഭദ്രൻ ദക്ഷനെയും പിടികൂടി. ചന്ദേശൻ പൂഷാനെയും നന്ദീശൻ ഭഗനെയും പിടികൂടിയിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. പിന്നീട് അവിടെ വലിയ അവരുടെ ആ ഭൂതഗണങ്ങളുടെ സിദ്ധി കൊണ്ട്, മായാശക്തി കൊണ്ട് അവിടെ വലിയ കല്ലേറ് നടന്നു. കല്ലേറുണ്ടായി. എല്ലാവരും ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ആ യജ്ഞശാല മുഴുവൻ വലിയൊരു കലാപത്തിന്റെ അന്തരീക്ഷമുണ്ടായി എന്ന് പറയുന്നു. പിന്നീട് അവർ ഓരോ മുതിർന്ന യജ്ഞത്തിലെ മുതിർന്ന പുരോഹിതന്മാരെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്ന് പറയുന്നു. അതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചിട്ടുള്ളത്. അഗ്നിയിൽ കൈകൾ ചേർത്ത് യജ്ഞ തർപ്പണം ചെയ്യുകയായിരുന്ന ഭൃഗുമുനിയുടെ മീശ വീരഭദ്രൻ പിഴുതെറിഞ്ഞു എന്ന് പറയും. ഭൃഗുമുനിക്ക് മീശ നഷ്ടപ്പെട്ടു. വീരഭദ്രൻ ആ ഭൃഗു മഹർഷിയുടെ മീശ പിഴുതെറിഞ്ഞു എന്ന് പറയുന്നു. അതേപോലെ ഭഗനെയും വീരഭദ്രൻ പിടിച്ച് കണ്ണുകൾ പിഴുതെറിഞ്ഞു എന്ന് പറയുന്നു. അപ്പം ദക്ഷൻ മഹാദേവനെ ശപിക്കുന്ന സമയത്ത് അവിടെ ഈ ഭഗനുണ്ടായിരുന്നു. ഭഗൻ ദക്ഷനെയാണ് പ്രോത്സാഹിപ്പിച്ചത് എന്ന് പറയുന്നു. മഹാദേവനെ ശാപം കിട്ടുന്ന സമയത്ത് ദക്ഷനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ഭഗന്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അതേപോലെ ദന്തവക്ത്രന്റെ കാര്യം പറയുന്നുണ്ട്. ദന്തവക്രൻ മഹാദേവന് ശാപം ലഭിക്കുന്ന സമയത്ത്, ദക്ഷൻ മഹാദേവനെ ശപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അപമാനിക്കുന്ന സമയത്ത് ദന്തവക്രൻ ചിരിച്ചുകൊണ്ടിരുന്നു എന്ന് പറയും. ദന്തവക്രന് ഉള്ളിൽ ഒരു അസൂയുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്ന ദന്തവക്രന്റെ പല്ലുകൾ ബലരാമൻ പിഴുതെടുത്തതുപോലെ ഇവിടെ പൂഷാന്റെ പല്ലുകൾ വീരഭദ്രൻ പിഴുതെടുത്തു എന്ന് പറയുന്നു. ദന്തവക്രന്റെ കാര്യം പറയുന്നത് ബലരാമനും ഭഗവാനും ഉള്ള ആ ഒരു സമയത്താണ്. അവിടെ ദന്തവക്രൻ ചൂത് കളിക്കുന്ന സമയത്ത് കളിയാക്കി ചിരിച്ചിട്ടുണ്ടായിരുന്നു, ഭഗവാനെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ബലരാമൻ ദന്തവക്രന്റെ പല്ലുകൾ അടിച്ചു പൊഴിച്ചു എന്ന് പറയും. അതേപോലെ തന്നെ ഇവിടെ പൂഷാന്റെ പല്ലുകളെ വീരഭദ്രൻ പിഴുതെറിഞ്ഞു എന്ന് പറയും. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഈ യുദ്ധങ്ങളൊക്കെ യഥാർത്ഥത്തിൽ കൂടുതൽ ശക്തിയുള്ളവർ തമ്മിൽ കൂടുതൽ ശക്തമായിട്ടുള്ള യുദ്ധങ്ങൾ നടക്കും എന്ന് പറയും. ഇപ്പം മഹാദേവന്റെ അനുയായികളാണെങ്കിലും അതേപോലെ അവിടെ കൂടിയിരുന്ന പുരോഹിതന്മാരാണെങ്കിലും ദേവന്മാരാണെങ്കിലും അവർക്ക് കൂടുതൽ ശക്തിയുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള സിദ്ധികളൊക്കെ അവർക്കുണ്ട്.
ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ ആ സിദ്ധികളൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അവർക്ക് കണ്ണ് നഷ്ടപ്പെട്ടാലും പല്ല് നഷ്ടപ്പെട്ടാലും വീണ്ടും അതൊക്കെ തിരിച്ചെടുക്കാനുള്ള സിദ്ധികളുമുണ്ട്. അവർക്കത് വീണ്ടും തിരിച്ചു കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇതൊരു വലിയ സ്പോർട്സ് ആണ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ക്ഷത്രിയന്മാർക്കും വലിയ യുദ്ധവീര്യമുണ്ട്. അതുകൊണ്ട് യുദ്ധം ക്ഷത്രിയന്മാർക്കിടയിൽ സാധാരണമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിദ്ധന്മാരുടെ ഇടയിൽ യുദ്ധം സാധാരണയാണ് എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ശക്തികളുണ്ട്. ആ ശക്തികളൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് അവർ യുദ്ധത്തിനെ കാണുന്നത് എന്ന് പറയും. എല്ലാ ക്ഷത്രിയ വിവാഹങ്ങളുടെയും മുന്നേ ഒരു യുദ്ധം നടക്കും എന്ന് പറയും. അതിന്റെ ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്. അനിരുദ്ധന്റെ വിവാഹ സമയത്ത് ദന്തവക്രനെ ബലരാമൻ ദന്തവക്രന്റെ പല്ലുകൾ പിഴുതെറിഞ്ഞത് എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള യുദ്ധങ്ങൾക്ക് ശേഷമാണ് സാധാരണഗതിയിൽ ക്ഷത്രിയന്മാർ തമ്മിലെ വിവാഹം നടക്കുന്നത് എന്ന് പറയും. അതേപോലെ ഇവിടെയും മഹാദേവന്റെ ഭൂതഗണങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് അവർ യജ്ഞഭൂമിയെ എടുത്തു എന്നുള്ളതാണ്. പിന്നീട് വീരഭദ്രൻ ദക്ഷനെ പിടികൂടി ദക്ഷന്റെ ശിരസ് ഛേദിക്കാൻ ആരംഭിച്ചു. പക്ഷേ ദക്ഷനും ഒരു സിദ്ധിയുള്ള വ്യക്തിയായിരുന്നു. ദക്ഷനും ഒരു സാധാരണ വ്യക്തിയായിരുന്നില്ല. ദക്ഷന്റെ ശിരസ് ആയുധങ്ങൾ കൊണ്ട് ഛേദിക്കാൻ വീരഭദ്രന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, തന്റെ സിദ്ധി കൊണ്ട്, മന്ത്രശക്തി കൊണ്ട് ഛേദിക്കാനും ശ്രമിച്ചു. പക്ഷേ തന്റെ മന്ത്രശക്തി കൊണ്ടോ ആയുധങ്ങൾ കൊണ്ടോ ദക്ഷന്റെ ശിരസറുക്കാൻ വീരഭദ്രന് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീരഭദ്രന് വലിയ അത്ഭുതമായി എന്നാണ് പറയുന്നത്. ശസ്ത്രം കൊണ്ടോ അസ്ത്രം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു മന്ത്രശക്തികൾ കൊണ്ടോ ഒന്നും ദക്ഷന്റെ ആ ഒരു ശിരോചർമ്മം പോലും, ചർമ്മത്തിന് പോലും ഒന്നും മുറിവേൽപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അത് കണ്ട് ഇത്രയ്ക്കും ആ ദക്ഷന്റെ ഒരു സിദ്ധി കണ്ട്, ശക്തി കണ്ട് വീരഭദ്രന് വലിയ അത്ഭുതമായി എന്ന് പറയുന്നു. പിന്നീട് പറയുന്നുണ്ട് എങ്ങനെയാണ് ദക്ഷന്റെ ശിരസ് അറുത്തത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാം.
HARE KRISHNA പ്രഭുജി, ആ 21-ാമത്തെ ശ്ലോകത്തിലെ ഒന്ന് തിരുത്തുണ്ടോ തോന്നുന്നല്ലോ. ആ പൂഷ്ണ ചാവെന്നങ്ങനെ പൂഷ്ണോ ഹി അപായത്തെന്ന് പറഞ്ഞാണ് അതിനകത്ത് സംസ്കൃതത്തിൽ കിടക്കുന്നത്.
യെസ്, യെസ്, പൂഷ്ണശ്ചാപാതയത് എന്നാണ് ഇവിടെ പറയുന്നത്.
ആ, അർത്ഥത്തിൽ കിടക്കുന്നതും ഹീയും അപായത്വമാണ്.
പൂഷണ ഹി അപായത്ത് എന്നാണ് യഥാർത്ഥത്തിൽ പറയേണ്ടത് അല്ലെ?
ആ,
അത് മലയാളത്തിലെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്.
അതെ.
യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA.
യെസ്, ഷിജ മാതാജി ജപിച്ചോ.
ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.